India Pakistan stand off conflict, ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് ജിയോ പൊളിറ്റിക്സിന് വലിയ രീതിയിലാണ് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പം ട്രംപ് അമേരിക്കൻ പ്രസിഡന്റാന്നുള്ള വസ്തുത ഏവർക്കും അറിയാവുന്ന സ- സത്യമാണ്. അമേരിക്കയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനി, രാജ്യം എന്ന് പറയാം. അവിടുത്തെ കമ്പനികളാണ്. ഇവിടുത്തെ I T ആണെങ്കിലും മറ്റുള്ള സെക്ടർ ആണെങ്കിലും ഇന്ത്യയുടെ ലോകത്തിലെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണർ കൂടിയാണ് അമേരിക്ക. അപ്പം അമേരിക്കൻ പ്രസിഡന്റ് നേരിട്ട് സീസ് ഫയർ പറയുന്നു. അതിനുശേഷം ഇന്ത്യൻ മീഡിയയിലും ഇന്ത്യയിലെ പല സംഘടനകളും പൊളിറ്റീഷ്യൻസും അതിനെതിരെ രംഗത്ത് വരുന്നു. പ്രത്യേകിച്ച് ഗവൺമെന്റുമായിട്ട്, കേന്ദ്ര ഗവൺമെന്റുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള മീഡിയകളൊക്കെ ട്രംപിനെ വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നു. ആ ഭാഷയിൽ തന്നെയാണ്. കാരണം ട്രംപ് അല്ല അനൗൺസ് ചെയ്യേണ്ടത്, ഇന്ത്യ ഗവൺമെന്റാണ് അനൗൺസ് ചെയ്യേണ്ടത്. അതാണ് എൻ്റെ നിലപാട്. പക്ഷെ പിന്നീടുണ്ടായ മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. അതായത് കഴിഞ്ഞ രണ്ട് ദിവസം ട്രംപിനെ അനുകൂലിക്കുന്ന വ്ളോഗേഴ്സ് ഉണ്ട് അമേരിക്കയിൽ, ഒപ്പീനിയൻ മേക്കേഴ്സ് ഉണ്ട്, റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ചില ആളുകളുണ്ട്. ഇവരൊക്കെ സോഷ്യൽ മീഡിയയിൽ പറയുന്ന പലത് നമ്മൾ ആലോചി നോക്കുവാണെങ്കിൽ, അതിനെടുത്ത് ചകഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുവാണെങ്കിൽ, ഇവരൊക്കെ പറയുന്നത് ഇപ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടി അധികാരത്തിൽ, ട്രംപ് അധികാരത്തിൽ വന്ന് ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് കിട്ടിയ രാജ്യമാണ് ഇന്ത്യ എല്ലാ രീതിയിലും. അതായത് ഏറ്റവും കൂടുതൽ ടാരിഫ്, അമേരിക്കൻ പ്രോഡക്റ്റിന് ടാരിഫുള്ള രാജ്യമാണ് ഇന്ത്യ. എന്നിട്ട് പോലും അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയോട് ഫ്ലെക്സിബിലിറ്റി കാണിച്ചു. ഇന്ത്യയിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് അമേരിക്കൻ കമ്പനികളോട് അങ്ങോട്ട് വരാൻ പ- ഇന്ത്യയിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ എന്നിട്ടും ഈ സീസ് ഫയറുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ, അതായത് ഇന്ത്യ ഗവൺമെന്റ് ആവശ്യപ്പെട്ടിട്ടാണ് അമേരിക്ക സീസ് ഫയറുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് റീസണബിൾ ആയിട്ടുള്ള രീതിയിലുള്ള നെഗോസിയേഷൻ നടത്തിയത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഡെമോക്രാറ്റിക് പാർട്ടിക്ക് സപ്പോർട്ട് കൊടുക്കുന്ന സി എൻ എന്റെ കറസ്പോണ്ടന്റ് റിക് റോബർട്ട്സൺ സി എൻ എന്നിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിനെ പിടിച്ചുകൊണ്ട് അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ പാർട്ടി, ഡെമോക്രാറ്റ്സ് അല്ല, റിപ്പബ്ലിക്കൻ പാർട്ടികൾ നടത്തിയ വ്ലോഗ്, അവരുടെ വ്ലോഗേഴ്സ്, അവരുടെ ഒപ്പീനിയൻ മേക്കേഴ്സ്, അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലേഴ്സ് ശക്തമായ ഭാഷയിലാണ് ട്രംപിനെ ഇത്രയും ഇത്രയും കുറ്റപ്പെടുത്തുന്ന ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ മീഡിയ. അപ്പൊ അതിനെതിരെ ട്രംപ് പ്രതികരിക്കണം. ഇതിന്റെ ഭാഗമായിട്ടാണ് ട്രംപ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള സാൽവോ എന്ന് പറയുക, അറ്റാക്ക് എന്ന് പറയാം. ആപ്പിൾ കമ്പനി സിഇഒട് പറയുന്നു, ഇന്ത്യയിൽ അഞ്ഞൂറ് ബില്യന്റെ ഇൻവെസ്റ്റ്മെന്റ് നടത്തേണ്ട ആവശ്യമില്ല.
ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ചെറിയ ഇമ്പാക്റ്റ് ഒന്നുമല്ല ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ആപ്പിൾ കമ്പനി എന്ന് പറയുന്നത് അതിൻ്റെ മാത്രമല്ല, മറ്റുള്ള അമേരിക്കൻ കമ്പനി നാളെ ഉണ്ടാകുന്ന സ്റ്റോക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ, ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ കണ്ടോണം. അതായത് ഇന്ത്യ പാകിസ്ഥാൻ സ്റ്റാൻഡ് ഓഫുമായി ബന്ധപ്പെട്ട് നാല് ഏഴോ എട്ടോ ദിവസം കൊണ്ട് മനസ്സിലാക്കേണ്ട പതിമൂന്ന് ലക്ഷം കോടിയാണ് ഇൻവെസ്റ്റേഴ്സിന്റെ ലോസായത്. ഇതുകൊണ്ടാണ് ഈ വാറ് വേണ്ട വേണ്ട എന്ന് പലരും പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനും പറയുന്നത്. കാരണം ഒരു ഇൻവെസ്റ്റ്മെന്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകുന്നൊരു രാജ്യം അവിടെ വാറുമായിട്ട് പെട്ടെന്ന് പ്രശ്നമുണ്ടായി കഴിയുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റും ഇന്ത്യയുടെ ബിസിനസ് അന്തരീക്ഷങ്ങളൊക്കെ വലിയ രീതിയിൽ ചാഞ്ചാട്ടം ഉണ്ടാകും. ഇപ്പൊ ട്രംപിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഇപ്പൊ ഇന്ത്യ ഗവൺമെന്റുമായിട്ട് ഇന്ത്യയോടുള്ള അയാളുടെ സ്നേഹം അതിനെ അളക്കുന്ന രീതിയിൽ മെഷർ ചെയ്യ ചെയ്യുവാണെങ്കിൽ, അതായത് ചെറിയ രീതിയിൽ കാണാൻ പറ്റില്ല അത്. കാരണം നിങ്ങൾക്കറിയാം, അമേരിക്കൻ ടാരിഫ്, ചൈനീസ് ടാരിഫ് ഇതൊക്കെ പറഞ്ഞ് വരുമ്പോഴും അവിടെയൊക്കെ ഈ ഇന്ത്യ ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റും ബിസിനസ്സും ബൂം ചെയ്തോട്ടിരുന്നു. അത് റിലേറ്റീവ്ലി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇങ്ങനെ ട്രംപിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വരു വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത്, അതായത് അമേരിക്കൻ ഇൻവെസ്റ്റേഴ്സ്, അങ്ങനെ പല രീതിയിലുള്ള ഇൻവെസ്റ്റേഴ്സ് ഉണ്ട് ഇന്ത്യയിൽ. ഇവർക്കൊക്കെ ട്രംപ് കൊടുക്കുന്നൊരു വാണിംഗ് ഉണ്ട്. അതായത് അയാൾ പഴയ രീതിയിലായിരിക്കുകയില്ല ഇന്ത്യ ഗവൺമെന്റുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് പോകുന്നത്. നമ്മൾ മനസ്സിലാക്കുന്ന ഇതേ സമയത്ത് തന്നെ ഇന്ത്യയുടെ ട്രേഡ് മിനിസ്റ്റർ അതായത് അമേരിക്കയിൽ പോയിരിക്കുകയാണ് അവസാനവട്ട ട്രേഡുമായി ബന്ധപ്പെട്ട ടാരിഫുമായി ബന്ധപ്പെട്ട ഡിസ്കഷന്. അപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് അതിൻ്റെ അഡ്വാൻറ്റേജ് ആയിട്ട് വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞു, അമേരിക്ക ഇന്ത്യയും ട്രേഡിൻ്റെ പ്രാക്ടീസിനകത്തുണ്ടാകുന്ന സീറോ ആയിരിക്കും ടാരിഫ്. നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. കാരണം സൈൻ ഇന്ന് സൈനൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ആ പറയുകയും ഇതേപോലെ ആപ്പിളുമായിട്ട് ബന്ധപ്പെട്ട ടിം കുക്കിനെ കോട്ട് ചെയ്തിങ്ങനൊരു പ്രസ്താവന വരികയും പിന്നീട് ആപ്പിൾ പറഞ്ഞ് ഇന്ത്യയാണ് അവർക്ക് ആ രാജ്യത്ത് ഇന്ത്യയോടാണ് കൂടുതൽ താല്പര്യം, അവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതൊക്കെ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊക്കെ അമേരിക്കൻ കമ്പനിയാണ്. ഇവരൊക്കെ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ പറയുന്ന രീതിയിൽ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലാതെ അവർ പക്ഷേ അവർക്ക് ഇന്ത്യയിൽ വലിയൊരു മാർക്കറ്റുണ്ട്. അപ്പം ആ മാർക്കറ്റിലൊന്ന് സ്വാധീനം അതിനെ ആപ്പിളിനെ എതിർക്കാതെ, ആ പ്രോഡക്റ്റിനെ എതിർക്കാതിരിക്കാൻ വേണ്ടിയാണ് പെട്ടെന്ന് ആപ്പിൾ സ്റ്റേറ്റ്മെന്റ് ചെയ്ത് അവരുടെ ഇൻവെസ്റ്റ്മെന്റുമായിട്ട് അവർ മുന്നോട്ട് പോകും. പക്ഷെ അതിൻ്റെ ഒരു ലൈനും ലക്ഷ്മൺ രേഖ എന്ന് പറയുന്ന അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ പ്രസിഡന്റ് എന്ന് പറയുന്ന ആ രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അത് കട്ട് ത്രോട്ടാണ്, അതിൻ്റെ അകത്ത് മാറ്റമൊന്നുമില്ല. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊത്തിരി പോയിന്റുകളുണ്ട്. ഇപ്പം പല അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ്റെ അകത്ത് ഇന്ത്യക്കാരായ പല ഒറിജിൻ ഇന്ത്യൻ ഒറിജിൻസായ പല ആൾക്കാരും അഡ്മിനിസ്ട്രേഷനിൽ വന്നു. സി എയുടെ തലപ്പത്ത് വന്നു, അവിടുത്തെ ഇന്റേണൽ സെക്യൂരിറ്റി അതിൻ്റെ തലപ്പത്തൊക്കെ ഇന്ത്യക്കാരായ സ്ത്രീ, ഇന്ത്യൻ ഒറിജിനായ സ്ത്രീകൾ, ഹൈന്ദവ വിശ്വാസികളൊക്കെ വന്നു. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല ആൾക്കാരും പല രീതിയിലുള്ള കമന്റ് ഇട്ട് കഴിഞ്ഞപ്പോഴും ഞാൻ ഈ ടോപ്പിക്കിനെ പറ്റി ഒരക്ഷരം പോലും മിണ്ടിയില്ല. നിങ്ങളത് ശ്രദ്ധിച്ച് കാണുമായിരിക്കും എന്തുകൊണ്ടാണ് ഞാനത് മിണ്ടാഞ്ഞത്. കാരണം എനിക്ക് ഈ അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യൻ ഒറിജിനായിട്ടുള്ള ആളുകളെ പറ്റി ഇവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്തപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇവരുടെയൊക്കെ ഏറ്റവും വലിയ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അമേരിക്കയാണ്. അല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഹിന്ദുവാണ്, സനാതനിയാണ്, ഗണപതിയുടെ വിഗ്രഹം, അതിനെ ആര്, ഇതൊന്നും ഇതൊന്നും പ്രശ്നമല്ല അവർക്ക്. ഇതൊക്കെ ചുമ്മാ അത് പറയുന്ന. ഇവരുടെ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് ഇവര് ശരിക്കും ഫസ്റ്റ് ഇവരുടെ അമേരിക്കൻ ഇൻട്രസ്റ്റ്, അപ്പൊ അതിനുശേഷം മാത്രമേ മറ്റുള്ള ഇൻട്രസ്റ്റ് ഒക്കെ വരുത്തുള്ളൂ. അതാ അതിനൊരു തെളിവ് ഞാൻ പറയാം. അതായത് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ, അതായത് അതിന് മുഴുവനായിട്ട് ട്രേഡിനെ രണ്ടുപേർക്ക് താക്കീത് കൊടുക്കുമെന്ന് പറഞ്ഞു. അതേപോലെ അതിനുശേഷമാണ് ഈ രണ്ടുപേർ രണ്ട് രാജ്യങ്ങളുമായിട്ട് സീസ് ഫയറിന്റെ ഡിക്ലറേഷൻ വന്നതെന്ന് പറഞ്ഞു. ഇന്ത്യയെ സ്നേഹിക്കുന്ന ഇന്ത്യക്കാരായിട്ടുള്ള അവിടെയുള്ള ട്രംപ് അഡ്മിനിസ്ട്രേഷനുള്ള ആളുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു, ഒരാളെങ്കിലും സപ്പോർട്ട് ചെയ്തു എന്ന് ചെയ്യത്തില്ല. ഇനി അതൊക്കെ പോകട്ടെ, ഇതേപോലെ തന്നെ ഈ ഡെമോക്രാറ്റ്സിനകത്തുള്ള ആരെങ്കിലും ഈ ട്രംപിനെ എതിർത്ത് മുന്നോട്ട് വന്നു, അവരും വന്നില്ല. ഇതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല അമേരിക്കയുടെ ഒരു പ്രാക്ടീസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അമേരിക്ക എന്ന് പറയുമ്പം സുഷ് ഒരു ഇന്ത്യയിലൊരു നടി പറഞ്ഞൊരു സംഭവം ഓർമ്മയുണ്ട്. അമേരിക്കൻ ലൈഫ് എന്ന് പറഞ്ഞാൽ പക്കാ ബിസിനസ്സാണ്, കച്ചവടമാണ്. അപ്പൊ അതിനകത്ത് ഈ പറയുന്ന മറ്റുള്ള സംഭവങ്ങളൊന്നുമില്ല. ഇപ്പൊ ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇന്ത്യ ഗവൺമെന്റുമായിട്ട് സീറോ ടാരിഫിലായിരിക്കണം. അതേപോലെ തന്നെ ഈ ട്രംപിനെ ഈ കുറ്റം പറഞ്ഞ സംഭവത്തെ പറ്റി ഇന്ത്യ ഗവൺമെന്റ് ഒരു ഡാമേജ് കൺട്രോൾ, അതായത് ഉണ്ടാക്കിയെടുക്കണം. ഇത് ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ ഒരു ഒരു ഡിമാൻഡ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. എത്രയും പെട്ടെന്ന് ഇന്ത്യ ഗവൺമെന്റ് അതുമായിട്ട് മുന്നോട്ടിറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇപ്പോഴ് ട്രംപ് അഡ്മിനിസ്ട്രേഷനുമായിട്ട്, അതായത് അമേരിക്കൻ ഗവൺമെന്റുമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ബാധിക്കുന്നത് ഇന്ത്യയാണെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കറിയില്ല നിങ്ങളത് ഏത് രീതിയിലാണ് അത് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, ഇപ്പൊ ട്രംപ് ഈ പറയുന്ന ചൈനയുമായിട്ട് ലോഹ്യത്തിലായി, മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് ലോഹ്യത്തിലായി, ഇനി അയാൾ ഇന്ത്യക്കെതിരെ വാളെടുക്കുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു അപ്രിഹെൻഷൻ എന്ന് പറയുന്നത്. കാരണം വാളെടുക്കാനുള്ള പോസിബിൾ ചാൻസസ് വളരെ കൂടുതലാണ്. അതായത് ഈ ടാരിഫുമായി ബന്ധപ്പെട്ട ഇഷ്യൂ. പിന്നീട് ഇന്ത്യക്കാർ ശരിക്കും ട്രംപിനെ സപ്പോർട്ട് ചെയ്തവരാണ്. അതായത് അത് ഇന്ത്യൻ ഒറിജിൻ ആണെങ്കിൽ ഇന്ത്യയിലുള്ള ഇന്ത്യക്കാർ, കാരണം ഇന്ത്യയിലുള്ള പല ആൾക്കാരും ട്രംപിന് വേണ്ടി പൂജകൾ വരെ നടത്തിയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ നമ്മൾ ആ ജിയോ പൊളിറ്റിക്കൽ ചേഞ്ചസ് നോക്കണം, പെട്ടെന്നാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്.
ആ ഷിഫ്റ്റ് എന്ന് പറയുന്നത് മനസ്സിലാക്കേണ്ടത് അടിസ്ഥാനപരമായ കാര്യം. ട്രംപിന്റെ താല്പര്യം അമേരിക്കയുടെ അഡ്മിനിസ്ട്രേഷൻ ഇപ്പൊ ബൈഡൻ ഭ- ഭരിച്ചാലും ട്രംപ് ഭരിച്ചാലും ആര് ഭരിച്ചാലും അവർക്ക് അവരുടെ ഇൻട്രസ്റ്റ് മാത്രം. അതിനകത്ത് ഒരു ബ്ലോഗർ ചെയ്ത ആ ഒരു വീഡിയോ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ അതിനകത്ത് പറയുന്നത്, ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ പ്രശ്നമുണ്ടായി കഴിഞ്ഞപ്പോൾ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ നിശബ്ദമായിട്ട് നോക്കി നിന്ന് യൂനിസ് ഗവൺമെന്റിന് സപ്പോർട്ട് ചെയ്തു. പക്ഷെ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ വന്ന സമയത്ത് യൂനിസ് ഗവൺമെന്റ് താക്കീതും കൊടുത്തു, അവർക്കുള്ള യു എസ് എയുടെ സഹായം മറ്റെല്ലാം നിർത്തലാക്കി. അത്രമാത്രം ട്രംപിന് ഇന്ത്യയോടും പ്രധാനമന്ത്രി മോദിയോടും ഗവൺമെന്റിനോടും താല്പര്യമുണ്ട്. അതിൻ്റെ നൂറിലൊരു ശതമാനം തിരിച്ചുള്ള താല്പര്യം മോദി ഗവൺമെന്റ് ട്രംപിനോട് കാണിക്കുന്നില്ല. ഈ രീതിയിൽ വരെയാണ് അവിടെ ഒപ്പീനിയൻ മേക്കേഴ്സും ബ്ലോഗേഴ്സും പല രീതിയിൽ പറയുന്നത്. ഏതായാലും ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഞാൻ ഇന്ത്യയുടെ ഭാഗത്താണ് ഈ ഇതിനകത്ത് കൂടുതലായിട്ട് നിൽക്കാനുള്ള താല്പര്യം. പക്ഷേ ഇത് ഫർദർ ട്രംപ് അഡ്മിനിസ്ട്രേഷനുമായിട്ട് മോദി അഡ്മിനിസ്ട്രേഷൻ, അതായത് ഇന്ത്യ അഡ്മിനിസ്ട്രേഷൻ, ഒരു ഡ- ഡ- പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമുണ്ടാ രൂക്ഷമാകാതെ പോവുകയാണ് ഉത്തമം എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. മറ്റൊരു കാര്യത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. ഒരു കാരണവശാലും ഇൻഡോ പാകിസ്ഥാനുമായിട്ടുള്ള വിഷുവിൽ ട്രംപിനെയോ അമേരിക്ക അഡ്മിനിസ്ട്രേഷനെയോ മീഡിയേറ്റേഴ്സായിട്ട് നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കരുത്. അവർക്കങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ തന്നെ ഒരു കാരണവശാലും നമ്മൾ ഒരു അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകാൻ ഇടവരരുത്. നമ്മുടെ പല ബ്യൂറോക്രാറ്റ്സുകൾ അങ്ങനെയൊക്കെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ട്രംപ് അഡ്മിനിസ്ട്രേഷന് താല്പര്യമുണ്ട്. കാരണം അവരുടെ പല സ്റ്റേറ്റ്മെന്റുകളാണെങ്കിലും അവർ പിന്നീട് റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ആൾക്കാർ നടത്തുന്ന പല ഒപ്പീനിയൻസ് ആണെങ്കിലും, അതായത് സോഷ്യൽ മീഡിയയിൽ അമേരിക്കൻ ഗവൺമെന്റിന് താല്പര്യമുണ്ട് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള കോൺഫ്ലിക്റ്റുമായിട്ടും ഇന്ത്യ ചൈനയുമായിട്ടുള്ള കോൺഫ്ലിക്റ്റായിട്ടും ഇതിലൊക്കെ ഇടപെടാൻ അവർക്ക് താല്പര്യമുണ്ട്. മറ്റൊരു സംഭവം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ അമേരിക്കൻ പോളിസി മേക്കേഴ്സായ, അതായത് ഹെൻറി കിസിഞ്ചർ ആണെങ്കിലും റോബർട്ട് ഗേറ്റ്സ് ആണെങ്കിലും ഇവരുടെയൊക്കെ ബുക്സ് വായിക്കുമ്പോൾ നമുക്ക് പിടികിട്ടുന്നതാണ്. ഇപ്പൊ അമേരിക്ക ആര് ഭരിച്ചാലും അവരുടെ പോളിസിയുമായിട്ട് ബന്ധപ്പെട്ട അമേരിക്കൻ ഇൻട്രസ്റ്റ് അതിനവർ വലിയ പ്രാധാന്യം കൊടുക്കും. ഇപ്പം ഇപ്പൊ ഇന്ത്യ അമേരിക്കയുമായിട്ടൊരു ചെറിയ നമുക്ക് ഡിസ്പ്യൂട്ടോ പ്രശ്നമുണ്ടെങ്കിൽ അവർക്കറിയാം വേറെ രാജ്യം ത്രൂ എങ്ങനെ അത് ഓപ്പറേറ്റ് ചെയ്യണം. ഇപ്പൊ ടർക്കി ത്രൂ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്നറിയാം, പാകിസ്ഥാൻ ത്രൂ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്നറിയാം, ചൈന ത്രൂ. ഇവിടെയാണ് നമ്മൾ ജിയോ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഡീപ്പായിട്ടുള്ള സ്റ്റഡി ചെയ്യുമ്പോൾ അമേരിക്ക നമുക്ക് എത്ര ശതമാനം വിശ്വസിക്കാൻ സാധിക്കും പല സന്ദർഭങ്ങളിൽ. കാരണം അവിടെ ഭരിക്കുന്നവരായിട്ടുള്ള പേഴ്സണൽ ബന്ധമാണെങ്കിലും മറ്റുള്ള എന്ത് ബന്ധമാണെങ്കിലും അൾട്ടിമേറ്റ്ലി അമേരിക്കൻ ഇൻട്രസ്റ്റ് ആണ് ഏറ്റവും താല്പര്യം അവർക്ക്. അല്ല, നിങ്ങൾ ഈ പറയുന്ന അവിടുത്തെ അവിടെ അവിടുത്തെ ഹോം സെക്രട്ടറി, അതായത് ജസ്റ്റിസ് സെക്രട്ടറി അല്ലെങ്കിൽ സി I A director, ഇങ്ങനെയുള്ളവർ ഇന്ത്യക്കാരാണ്, ഹിന്ദുക്കളാണ്, സനാതനിയാണ്, അവരൊക്കെ ഗണേശ പൂജ നടത്തി, ഇങ്ങനെ ഇതൊന്നും ഇതിനകത്തില്ല.
അത് ഈ അമേരിക്കയിലുള്ള ഇന്ത്യൻ കമ്മ്യൂണിറ്റിയെ പറ്റി, ടോപ്പ് ലെവൽ ഹൈ പ്രിവിലേജ് ആയിട്ടുള്ള ഇന്ത്യൻ കമ്മ്യൂണിറ്റിയെ പറ്റി അറിയാതെ പറയുന്ന ഇതൊക്കെ ബേസിക്കലി ഇവരൊക്കെ ഫസ്റ്റ് പ്രയോറിറ്റി അവരുടെ അവർ ജീവിക്കുന്ന രാജ്യമായ അമേരിക്കയോട് മാത്രമാണ് ഇവർക്ക് താല്പര്യം. ബാക്കിയുള്ളതൊക്കെ ഇവർക്ക് സെക്കൻഡറി ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവരൊന്നും ഒരു കാരണവശാലും ഇങ്ങനൊരു സന്ദർഭം ഉണ്ടാകുമ്പോൾ ഇന്ത്യക്ക് അനുകൂലമായ ഒരു നിലപാടും എടുക്കത്തില്ല. ഇന്ന് വരെ അമേരിക്കൻ നയങ്ങളെ പറ്റി പഠിക്കുന്നവരാണെങ്കിൽ അവർക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കും. അമേരിക്കൻ ജിയോ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് അമേരിക്കൻ ആ, ഈ മധ്യസ്ഥ എന്ന് പറയുന്ന അമേരിക്കൻ ഇൻട്രസ്റ്റാണ്. അതായത് ഉക്രൈൻ വാറാണെങ്കിലും റഷ്യൻ വാറാണെങ്കിലും യൂറോപ്പിനാണെങ്കിലും ആരെന്തായാലും, കാരണം ഏറ്റവും കൂടുതൽ അമേരിക്കയിൽ കൂടി കുടിയേറിയിരിക്കുന്നത് യൂറോപ്പിൽ നിന്നുള്ള അവരുടെ പോലും വിഷയത്തിൽ അവർക്ക് അതിനേക്കാളും താല്പര്യം അമേരിക്കൻ വിഷയമാണ്. അമേരിക്ക കാരണം അമേരിക്കയുടെ താല്പര്യം മാത്രമാണ് ഇവർ താല്പര്യം കൂടുതലുണ്ടാകുക. കാരണം ഈ രീതിയിൽ മാത്രമാണ് അമേരിക്ക മുന്നോട്ട് പോയത്. അതാണ് അവരുടെ ഏറ്റവും വലിയ വിജയരഹസ്യം എന്ന് പറയുന്നത്. അല്ലാതെ എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ അടുത്ത ഫ്രണ്ടാണ്, ഇതൊന്നും അവിടെ വർക്കൗട്ട് ചെയ്തില്ല. ഇതൊക്കെ പറച്ചിലുകൾ മാത്രമേ ഉള്ളൂ. ഓരോ ദിവസത്തെ ഡെവലപ്മെന്റും ഇൻഡോ പാകിസ്ഥാൻ ഇപ്പോഴത്തെ സ്റ്റാൻഡ് ഓഫ് ആണെങ്കിലും പഴയ പുൽവാമ ആക്രമണം നടന്ന സമയത്ത് ട്രംപ് നമ്മുടെ കൂടെ നിന്നു. അന്ന് ട്രംപ് അമേരിക്ക പാകിസ്ഥാനെതിരെ എത്രയോ വെപ്പൺസ് കൊടുക്കുന്ന സാധനം കയറി ആ എത്ര എത്രയോ കോടികളുടെ ഡോളർ കയറി ഫ്രീസ് ചെയ്തു. പക്ഷെ അവിടെയും ട്രംപ് പറഞ്ഞു പല ആവർത്തി, നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, കാരണം ഞാൻ ഇടപെടാം. കാരണം ഇടപെടാനുള്ള സാഹചര്യം കൊടുക്കരുത്. ഇത് മാത്രമാണ് ഇതിന്റെ കൺക്ലൂഡിങ് പാർട്ടായിട്ട് എനിക്ക് പറയുവാനുള്ളത്.